ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. അതായത് മേലെ പട്ടാമ്പി കൊടലൂർ എന്നാണ് ഈ എക്സാക്റ്റ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ വന്നത് ബിനീഷിനെ കാണാനാണ്. ബിനീഷിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ബിനീഷിന് എന്താ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഉയരം കുറവാണ്, 4 അടിയാണുള്ളത്. ബാക്കി ആളൊക്കെ സ്മാർട്ടാണ്, ഇവിടെ വർക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്, ഡിഗ്രി വരെയൊക്കെ പഠിച്ചതാണ്. ബിനീഷിൻ്റെ വീടാണിതാ പിന്നിൽ കാണുന്നത് കേട്ടോ. ഇവിടെ കുടുംബക്കാരൊക്കെയാണ് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ, ഇവർ ആശാരിമാരാണ്. അപ്പോൾ പിന്നെ അച്ഛൻ്റെ അനിയനും ഓലൊക്കെ ആയിട്ട് എല്ലാവരും ഒരു പറമ്പിൽ തന്നെയാണ് കേട്ടോ. വാ അച്ഛാ, നമസ്കാരം.
ആ, ഒരു
നമസ്കാരം.
ഇത് ബിനീഷിന്റെ അച്ഛനാണ്. ഇതാണ് ബിനീഷ്.
ഹായ്.
എന്തൊക്കെയാ വിശേഷം? ഇങ്ങോട്ട് വാ.
സുഖം സുഖം. ആ, സുഖം.
ഇതാണ് അമ്മ.
സുഖാണല്ലേ?
ആ,
അമ്മ അമ്മ.
അമ്മേന്റെ പേരെന്താ?
ഇതമ്മ.
ലീല.
ലീല.
ആ.
അച്ഛന്റെ പേര്?
ശങ്കരൻ ശങ്കരൻ.
ശങ്കരൻ അല്ലേ?
ആ, ഓക്കെ.
അതെ അതെ അതെ.
ആ, അതെ.
അപ്പൊ നമുക്ക് കല്യാണത്തിന്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കേണ്ടതുണ്ട്. ബിനീഷിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം കാര്യങ്ങൾ.
ആ, ഓക്കെ ഓക്കെ, വരും, അകത്തേക്ക്.
ആ ഓ ഓ.
എന്നാ വരൂ.
ബിനീഷ് ഡിഗ്രി ഏതായിരുന്നു കഴിഞ്ഞേ?
ഞാൻ BA economics ആയിരുന്നു.
ആ
2005-ലായിരുന്നു എൻ്റെ കംപ്ലീറ്റ് ആയത്.
ആ
ആ, ഡിഗ്രി വരെ, ആ, ഡിഗ്രി കഴിഞ്ഞു, BA എക്കണോമിക്സ്.
ആ ആ ആ, പിന്നെ എന്തെങ്കിലും PSCയോ അല്ലെ എന്ത് നോക്കിയിരുന്നോ?
ആ. ആ, PSCക്കൊക്കെ ട്രൈ ചെയ്തായിരുന്നു. ഇപ്പോൾ PSC പോവാറുണ്ട്, പിന്നെ ഇൻ്റർവ്യൂകളിൽ പോകാറുണ്ട്, എംപ്ലോയ്മെൻറ്റിൽ നിന്ന് വിളിച്ചിട്ട് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആ
അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് നടക്കണില്ല, ഗവൺമെൻറ് ജോബ് കിട്ടണില്ല. എന്നാലും ട്രൈ ചെയ്യുന്നുണ്ട് മാക്സിമം.
ആ ആ ആ ആ ആ ആ
ആ, ഇപ്പോൾ ഞാനൊരു
പറഞ്ഞോ പറഞ്ഞോ.
തടിമില്ലിലെ ഒരു 12, ഓൾമോസ്റ്റ് ഒരു 12 ഇയറായിട്ട് അവിടെ അക്കൗണ്ടൻ്റായിട്ട് മാനേജറായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് പോവുകയാണ്.
തടിമില്ല് ഇവിടെ അടുത്താണോ?
ആ, ഇവിടെ അടുത്ത് തന്നെ, ഏകദേശം ആ പട്ടാമ്പി അടുത്ത് തന്നെയാണ്. ആ ആ.
ആ ആ. നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ നാല് മക്കള്, രണ്ട് ചേച്ചിമാര്, ഒരേട്ടൻ, പിന്നെ ഞാൻ.
ആ ആ.
ചേച്ചിമാരുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി. ഇപ്പോൾ ഏട്ടൻ്റെയും കല്യാണം കഴിഞ്ഞു. ഏട്ടൻ ഗൾഫിലാണ്. ഏട്ടത്തമ്മ ഏട്ടത്തമ്മയുടെ നാട്ടിലാണ്, ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ബാങ്കിലാണ് ഏട്ടത്തമ്മ അസിസ്റ്റന്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്.
ഏട്ടൻ ഗൾഫിലാണ് അല്ലേ?
ഏട്ടൻ ഗൾഫിലാണ്.
ആ ആ
ഏട്ടൻ, രണ്ട് ചേച്ചിമാരെ കല്യാണം കഴിഞ്ഞു. ഇപ്പം ഞാനും അച്ഛനും അമ്മ വീട്ടിലുണ്ട്.
ആ ആ.
ആ.
അച്ഛൻ ആശാരി കാർപ്പന്റർ വർക്കായിരുന്നു അല്ലേ?
അതെ അതെ അതെ. ഇപ്പൊന്നുമില്ല, ഇപ്പോൾ വെറുതെ ഇരിക്കുവാ.
ആ ആ ആ ആ ആ.
ഇവിടെ തമിഴ്നാട്ടിലായിരുന്നു. പിന്നെ തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ.
തമിഴ്നാട്ടിൽ. ആ, കോയമ്പത്തൂര്. ആ, അവിടെ
കോയമ്പത്തൂർ അവിടെ കുറേ കാലം അവിടെ തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ അവിടെ നാട്ടിൽ വന്നു. നാട്ടിൽ പിന്നെ ഇവിടെ അങ്ങനെ കൂടി. ഇപ്പോൾ
അവിടെ നിന്ന് വർക്ക് ചെയ്യായിരുന്നോ?
അവിടെ ഒരു മില്ലിലായിരുന്നു, നൂൽ മില്ല്.
ആ ആ ആ ആ.
അതിലായിരുന്നു വർക്ക് ചെയ്തിരുന്നു.
ഓ, ഇപ്പൊ റിട്ടയറായി.
അത് പോയി.
ഇപ്പൊ നിങ്ങളെ അനിയന്മാരൊക്കെ ഈ പറമ്പിൽ തന്നെയാണ് അല്ലേ?
ആ, എല്ലാവരും ഇവിടെ തന്നെ.
എല്ലാവരും കാർപ്പന്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടാ.
അതെ അതെ. അതിലൊക്കെ ഡ്രൈവർമാരാണെന്ന് വരും.
വർക്ക്ഷോപ്പ് ഗൾഫിൽ ഉണ്ട്, ചെറിയച്ഛന്മാര്, പിന്നെ വർക്ക്ഷോപ്പ് ഉണ്ട്, പിന്നെ വണ്ടി ഉണ്ട്.
ആ ആ ആ.
അവര് അഞ്ച് പേരുണ്ട്. അച്ഛനെ നാല് അനിയന്മാരാണ്. എല്ലാവരും ഈ പറമ്പിൽ തന്നെയാണ്.
അതെ അതെ അതെ
ഞങ്ങൾ വലിയൊരു ഫാമിലിയാണ്, ആശേരി ഫാമിലിയാണ് ഞങ്ങളുടെ ഫാമിലി.
അതെ. നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 40 വയസ്സ്. ആ, 40 വയസ്സ് കഴിഞ്ഞു.
ഓൾമോസ്റ്റ് ആണോ കറക്റ്റ്?
ഓൾമോസ്റ്റ് അല്ല, എനിക്ക് 40 വയസ്സ് ഡേറ്റ് ഓഫ് ബർത്ത്. ആ, എനിക്ക് 40 വയസ്സ്.
അതെ, 40 വയസ്സാണ് ആയത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് പറ്റണത് ഏജ് 40 വരെ, ഒരേ ലെവലായാലും കുഴപ്പമില്ല.
40 വരെയുള്ള ആലോചന നമ്മൾ സ്വീകരിക്കും.
ആ ആ അങ്ങനെ ഒരു വിഷയമില്ല.
പിന്നെ ഉയരത്തിന്റെ കാര്യമോ?
നമുക്ക് പറ്റണത് വെച്ചാൽ നമ്മൾ സ്വീകരിക്കാവോ.
നമ്മൾ അതേ ഉയരാണെങ്കിലും നമുക്ക് സ്വീകരിച്ചൂടെ? അതായത് ബിനീഷ് ബ്രോ 4 അടിയാണുള്ളത്. അപ്പൊ 4 അടിയുള്ള ആൾക്കാരാണെങ്കിലും കുഴപ്പമില്ല. ഇനി കുറച്ച് ഉയരം അതിനെക്കാട്ടെ കൂടുതലാണെങ്കിലൊന്നും നമുക്ക് കുഴപ്പമില്ല.
അതെ, എന്നാലും കുഴപ്പമില്ല. അതെ, കുഴപ്പമില്ല.
നമ്മളെ മനസ്സിലാക്കുന്ന, ബിനീഷിനെ മനസ്സിലാക്കിയിട്ട് ചേർത്ത് പിടിക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ളതാണ്.
അതെ
അതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പൊ ജോലിയുണ്ട്, തടിമില്ലിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വന്തം കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യും.
ആ വണ്ടി അത് പഠിച്ചിട്ടില്ല, കാലിന്റെ
വണ്ടി ഓടിക്കാറുണ്ടോ? അത് മാത്രം അങ്ങോട്ട് പഠിച്ചില്ല അല്ലേ? ആ
വണ്ടി ഇതോടിക്കും, പക്ഷെ
പ്രശ്നം. സ്കൂട്ടി ഉണ്ടായിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്ത്.
ആ
എക്സ്ട്രാ വീല് ഫിറ്റ് ചെയ്തിട്ടുള്ള വണ്ടി ഉണ്ടായിരുന്നു പഠിക്കുമ്പോഴൊക്കെ, അങ്ങനെ പോയിരുന്നില്ല.
ആ ആ ആ പിന്നെന്തേ?
ഇപ്പൊ പിന്നെ ഈ ജോബായ കാരണം നമുക്ക് അവർ വണ്ടിയായിട്ട് വരും, അവരുടെ കൂടെ പോവാ, അത്രേ ഉള്ളൂ.
ആ
മുതലാളിമാർ വണ്ടിയായിട്ട് ബൈക്കിലോ കാറിലോ വരും, അതിൽ അവരുടെ കൂടെ പോവാ.
അതെ
അപ്പം നമുക്കതിന് ഉപയോഗിക്കാനുള്ള ടൈമില്ല, അത്രേ ഉള്ളൂ.
അതെ അതെ.
ഉം.
വർക്ക് എങ്ങനെയാ രാവിലെ?
രാവിലെ ഇവിടുന്ന് 8:30 മുതൽ വൈകുന്നേരം 5:30 വരെയാണ്.
ആ
പക്ഷെ നമ്മുടെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മളല്ല അവിടുത്തെ കണക്കും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു 7 മണിയാവും.
അതെ
ഇവിടെ എത്തുമ്പോൾ ഒരു 7:30-ഒക്കെ ആവും.
അതെ അതെ.
ആ,
അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുക, അത്രേ ഉള്ളൂ. ആ ദൂരത്തിന്റെ
ഒന്നോ ദൂരത്തിൽ അല്ല, ഒന്നോ ദൂരത്തിൽ വിട്ടിട്ടാ കിടക്കുന്നത്.
എന്താ അമ്മേ?
അത് കാര്യമാണ്.
എത്ര ലോകം
നമ്മൾ ദിവസം പോകണമെന്നില്ല, ഇരുന്നോണമെന്നില്ല, എപ്പോഴേലും ഒരു പോക്കല്ലേ ഉള്ളൂ. മൂന്ന് വലിയ വിഷയമില്ല.
അതെ, അപ്പൊ ദൂരം ഒന്നും നമുക്ക് വിഷയമില്ല അമ്മേ. എന്നാ ഓനെ മനസ്സിലാക്കുന്ന നല്ലൊരാള് എവിടെയാണെങ്കിലും വരട്ടെ.
അതെ,
ദൂരമൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അതെ, ഇഷ്ടപ്പെടുന്ന ഒരാളെ
ദൂരം
ഇപ്പം മൂത്തവൻ്റെ 3 അവർ വേണം, 3 മണിക്കൂർ വേണം പെരുമ്പാവൂരിന്ന്.
കണ്ടെത്തലാണ്. ആ ആ എവിടുന്നല്ലേ ചേച്ചേ?
ആ ആ 3 മണിക്കൂർ ശരിക്കും വേണം.
പെരുമാനായിട്ടല്ലേ? അത് ശരി. ആ ഹാ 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 ഹാ.
ആ അവിടെ
അതെ അതെ, തീർച്ചയായും. അപ്പോ പിന്നെ വേറെന്താ പറയാനുള്ളത് വരുന്ന പെൺകുട്ടീനെ പറ്റി? എങ്ങനെയുള്ള ആളായിരിക്കണം?
അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട് മീൻസ് നമ്മളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകൾ വന്നിട്ട് കിട്ടി, അത്രേ
അവനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കുട്ടി,
അതെ
ഉള്ളൂ.
അത്രേ ഞങ്ങൾക്ക് ചിന്തയുള്ളൂ.
പിന്നെ
അല്ല വേറൊന്നും.
അതെ
അച്ഛനമ്മയ്ക്ക് ഏജ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകണം, അത്ര. അപ്പം അതിനൊരാള്
അതെ.
ചിലപ്പോ ചിരിക്കില്ല
സേഫായിട്ട്.
വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ, ഈ
പയ്യനെ.
ഒരു ബുദ്ധിമുട്ടില്ല.
ഒരു ഇതിന്റെ മാത്രമാണല്ലോ നമ്മള് ചോദിക്കുന്നതേ ഉള്ളൂ കേട്ടോ, വേറെ
ഈ ഉയരത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ല,
അല്ല ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
വിചാരിക്കരുത്.
അങ്ങനെ ഒരു വിഷയമല്ല നമുക്ക്.
നമ്മളൊക്കെ ചോദിക്കണം, ചോദിച്ച് അത് ഞാൻ
അങ്ങനെ നമുക്ക് ഈ ഹൈറ്റ് പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും സെൽഫിഷ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
എത്ര കാലം കഴിഞ്ഞാലും ഇപ്പൊ അവന്റെ കൂടെ ഒരു ആളുണ്ട് എന്നുള്ള സമാധാനത്തിൽ ഞങ്ങൾക്ക് മരിച്ചു പോവാലോ, അത്രേ ആവശ്യം.
നിങ്ങൾ മരിക്കല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഒരു 100 കൊല്ലങ്ങൾ ഇനിയും ജീവിക്കാൻ വേണ്ടേ?
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എത്ര കാലം ഇരുന്നാലും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
അത് ശരി. ആ, മോന്റെ മക്കളും മക്കളെ മക്കളെല്ലാം വരെ നിങ്ങളിവിടെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ അങ്ങനെ തന്നെയല്ലേ, ദൈവത്തിന്റെ അടുത്തല്ലേ.
അതെ, അതങ്ങനെ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കാവൂ.
ആ
അപ്പൊ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നമുക്ക് ബിനീഷിന്റെ കല്യാണം നടത്തണം.
അതെ
അപ്പോൾ പറഞ്ഞ കേട്ടല്ലോ, യാതൊരുവിധ നമുക്ക് ഡിമാൻഡ് കാര്യമൊന്നുമല്ല. ഉയരത്തിന്റെ കാര്യത്തിൽ പോലും നമുക്ക് അങ്ങനെ ഒരു വാശി കാര്യങ്ങളൊന്നുമില്ല. മനസ്സിലാക്കുന്ന ഒരാളാവണം, സ്നേഹിക്കാൻ പറ്റുന്ന ഒരു മനസ്സുണ്ടാവണം.
അതെ, കുടുംബം
അവനെ
അതെ
നിലനിന്ന് പോണ മാതിരിയിലുള്ള ഒരാളായിരിക്കണം.
ഉൾക്കൊള്ളാൻ പറ്റുന്ന കുട്ടിയാവും.
അതെ. പിന്നെ വരാൻ പോകുന്ന പാർട്ട്ണറിന്റെ വിദ്യാഭ്യാസം അതൊന്നും നമ്മള്,
അത് വിദ്യാഭ്യാസം, പെൺകുട്ടിക്ക്
അങ്ങനൊന്നുമില്ല.
അതെ, പുള്ളി ഡിഗ്രി വരെ പഠിച്ചാണ്.
വിദ്യാഭ്യാസം വേണമെന്നൊന്നും ഇപ്പൊ
അങ്ങനെ വിദ്യാഭ്യാസം യാതൊരു ഒരു കാര്യത്തിലും നമുക്കൊരു കണിശത ഇല്ല എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, നമ്മളെ സ്നേഹിക്കുന്ന നല്ല മരണം വരെ ചേർത്ത് പിടിക്കുന്ന കട്ട ഒരാള്.
അതെ അതെ, യെസ് യെസ്,
പിന്നെ നമുക്ക്
ഒരു.
ഓക്കെ ഓക്കെ.
നല്ല നല്ല ഫ്രണ്ട്സുകൾ കണ്ടമാനുണ്ട്. പിന്നെ നമ്മുടെ ചെറിയച്ഛന്മാരെ സപ്പോർട്ടുണ്ട്, ഏട്ടൻ്റെ സപ്പോർട്ടുണ്ട്, എല്ലാവരും ഉണ്ടാവും നമ്മുടെ കൂടെ, എല്ലാവരും നിൽക്കും.
അതെ
പിന്നെ രണ്ടളിയന്മാരുണ്ട്.
അളിയന്മാരുണ്ട്, അളിയന്മാരൊക്കെ നല്ല
അതെ. നമ്മളിവിടെ വരാൻ കാരണം ബാദുഷാ, ഷാഫി എന്നൊക്കെ റാഫിയാണ്, അവരൊക്കെ വിളിച്ചിട്ടാണ്.
റാഫി റാഫി.
അപ്പോൾ എല്ലാവരും ബിനീഷ് ഭായിന്റെ ഫ്രണ്ട്സാണ്. എല്ലാവരും നാട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്, എല്ലാവരും കട്ടൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. പിന്നെ പറഞ്ഞാൽ പല കോളുകളും വരും, എല്ലാം നല്ലപോലെ അന്വേഷിച്ചിട്ട് ചെയ്യണം.
ഓ മനസ്സിലായി മനസ്സിലായി.
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല, നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യാം കേട്ടോ.
ആ നിങ്ങൾ പറഞ്ഞ മനസ്സിലായി. ആ ഓ
അപ്പോൾ നമുക്കൊരു 40 വയസ്സ് വരെ നോക്കാന്ന് പറഞ്ഞല്ലോ.
ഓ ആ
അപ്പോൾ ചിലപ്പോൾ ആദ്യ വിവാഹമാണ് നമ്മൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്ന, ആദ്യ വിവാഹം തന്നെ വരട്ടെ. ഇനിയിപ്പോൾ രണ്ടാം വിവാഹമാണെങ്കിൽ നമ്മൾ സ്വീകരിക്കുമോ?
ആ അത് കുഴപ്പമില്ല. എന്നാ സ്വീകരിക്കാൻ തയ്യാറാണ് അത്യാവശ്യം.
പക്ഷെ ബാധ്യത കുട്ടികളില്ലാത്ത അങ്ങനെ.
അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ സ്വീകരിക്കുക. ആ ബാധ്യതകളും കുട്ടികളൊന്നും ഇല്ലാത്ത ആളുകളെ നമ്മൾ സ്വീകരിക്കുക. കാരണം നമുക്ക് 40 വയസ്സായില്ലേ, ഇനി നമുക്ക് പ്രയോറിറ്റി മറ്റേ ഇതിന് കൊടുക്കുക, അതിനുശേഷം സെക്കൻഡ് ഇതിനും നമ്മൾ കൊടുക്കും.
അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഡിവോഴ്സ് ആയ ആൾക്കാരാണെങ്കിലും ഭർത്താവ് മരിച്ചാണെങ്കിലും ഒക്കെ നമ്മൾ സ്വീകരിക്കും. അതേപോലെ തന്നെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ നമുക്ക് പറ്റുമോ?
അതിനും കുഴപ്പമില്ല. ഇപ്പം നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് മീൻസ് കാലിനോ കയ്യിനോ അല്ലെങ്കിൽ കണ്ണിനോ അല്ലെങ്കിൽ എന്തെങ്കിലും നോർമലി കുട്ടികൾക്ക് ചില ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളുണ്ടായിരിക്കുക, അതൊന്നും നമുക്കൊരു വിഷയമല്ല. നമ്മളിഷ്ടപ്പെട്ട് വരുന്ന ആളുകളെ വെച്ചാൽ നമ്മൾ സ്വീകരിക്കും.
അതെ.
കാരണം നമ്മൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യമില്ല, അവർക്ക് നമ്മളതിനെ ഇഷ്ടപ്പെടണ്ടേ. അപ്പോൾ കയ്യിനോ കാരണം അതൊന്നൊരു വിഷയമല്ല.
അതിന് നിങ്ങൾക്ക് എന്താ ഒരു കുറവ്?
നമ്മുടെ ഹെൽത്തിന്റെ പ്രശ്നമല്ലല്ലോ. ആ
എന്താണ് നിങ്ങളായിരിക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കുക? അതൊക്കെ എന്താ ചെറിയ ഉയരത്തിന്റെ ഒരു കുറവുണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ സുന്ദരനല്ലേ?
ഉയരത്തിനകത്തല്ല, നമ്മള് പഴയ കാലമല്ലല്ലോ ഇപ്പൊ കുട്ടികളൊക്കെ കൂടുതലായിട്ട് അങ്ങോട്ട് ചിന്തിച്ചു പോണ കാലാണ്.
അങ്ങനെയൊന്നുമില്ല ഇപ്പൊ, അങ്ങനൊന്നുമില്ല. ഇപ്പം ചിന്താഗതി മാറി.
അവർ അവരുടെ മനസ്സിലുണ്ടായിരിക്കുമല്ലോ.
ഇപ്പൊ tall girl and short boy, നേരെ തിരിച്ചു short girl and tall boy, അങ്ങനെയുള്ള കോൺസെപ്റ്റ് ഒക്കെ ഉണ്ട് ഇപ്പൊ.
ആ അവരുണ്ടായാലും ഒരു ചിന്തകളൊക്കെ അവരുടെ ഭർത്താക്കന്മാർ ഇങ്ങനെ ആയിരിക്കണം. അപ്പൊ നമ്മളെ ഇഷ്ടപ്പെടുക മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ജാതി മതം അങ്ങനത്തെ ഒരു വിഷയമല്ല നമുക്ക്. നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് ആരാണോ വരുന്നത് അത് സ്വീകരിക്കാൻ ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ കുടുംബവും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. നമ്മളെ ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ ജാതി മതം നമുക്കൊരു വിഷയമല്ല.
അപ്പോ പുള്ളി പറഞ്ഞത് വളരെ എന്താ പറയാ, പുള്ളീനായിരിക്കും ഇഷ്ടപ്പെടാത്തല്ലേ. ഞാനത് വെറുതെ പറഞ്ഞല്ലേ, ഉയരത്തിന്റെ ഒരു കുറവുണ്ട് എന്ന് വിചാരിച്ച് ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. സ്മാർട്ടാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യും, അവരെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ രീതിയിലും ഓക്കെ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. ആ ഒരു ഇത് മനസ്സിലേ വേണ്ട, എന്നായിരിക്കും ഇഷ്ടപ്പെടൂലേ എന്നുള്ള ചിന്ത മൈൻഡിൽ ഉണ്ടാകരുത്. അതായത് നടക്കാൻ പോലും പറ്റാത്ത, സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളുണ്ടല്ലോ ഭാഗ്യം ചെയ്ത ആളാ, നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തം കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട് ഇല്ലേ?
ഉം. ഏ
നിങ്ങൾക്ക് വിചാരിക്കുമ്പോൾ അവിടെ വരെ നടന്നു പോകാനാകുന്നുണ്ട് ഇല്ലേ?
അങ്ങനെയില്ലാത്ത
അതിന് പറ്റാത്തവർ നമ്മൾ ചുറ്റുമുണ്ട്.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ ഒരിക്കലും സങ്കടപ്പെടുകയും ചെയ്യരുത്. നിങ്ങൾ സുന്ദരനാണ്, നിങ്ങൾക്ക് നല്ല നോക്കിക്കോ ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിളിക്കുന്നത്, നല്ല ആലോചനകൾ നിങ്ങൾക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. ചെറിയ ബുദ്ധിമുട്ടൊന്നും വിനീഷ് ഭായിക്ക് പ്രശ്നമില്ല. സ്നേഹിക്കണം, അതിലൊരു വിട്ടുവീഴ്ചയില്ല.
അത് വേണം.
സ്നേഹിക്കുന്ന ഒരാളാ നമുക്ക് വേണ്ടുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. കൂടുതലായിട്ടൊന്നും ഇല്ലല്ലോ, വേറൊന്നും പറയണ്ട, വേറൊന്നും പറയില്ല.
വേറൊന്നും പറയാനില്ല.
നമുക്ക് ഇതിൽ നമ്പർ കൊടുക്കാം, അതിൽ വിളിക്കുക, നിങ്ങൾ മുമ്പോട്ട് വരിക എന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.
ഓക്കെ.